സർവകലാശാലകളിൽ താൽക്കാലിക വൈസ് ചാൻസലർമാരുടെ നിയമനവുമായി ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ മുന്നോട്ട്. കെടിയു ഡിജിറ്റൽ സർവകലാശാല വിസിമാരെ നിയമിച്ചുകൊണ്ട് രാജ്ഭവൻ ഉത്തരവിറക്കി. ഡോക്ടർ സിസ തോമസിനെ ഡിജിറ്റൽ സർവകലാശാല വിസിയായും കെ ശിവപ്രസാദിനെ കെടിയു വിസിയുമായാണ് വീണ്ടും നിയമിച്ചത്.
സുപ്രീം കോടതി ഉത്തരവനുസരിച്ചാണ് ഡോക്ടർ സിസ തോമസിനെ ഡിജിറ്റൽ സർവകലാശാല വിസിയായും ഡോക്ടർ കെ ശിവപ്രസാദിനെ സാങ്കേതിക സർവകലാശാല വിസിയായും നിയമിച്ചുകൊണ്ട് ഗവർണർ വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. ഉത്തരവ് വന്നതിന് പിന്നാലെ ഇരുവരും ചുമതല ഏറ്റെടുത്തു. യൂണിവേഴ്സിറ്റി ചട്ടപ്രകാരം 6 മാസക്കാലത്തേക്കാണ് താൽക്കാലിക വിസിമാരെ നിയമിക്കാൻ കഴിയുക. ഈ സാഹചര്യം പരിഗണിച്ചാണ് സുപ്രീം കോടതി ഉത്തരവിനനുസരിച്ച് രാജ്ഭവൻ പുതിയ വിജ്ഞാപനവും പുറപ്പെടുവിച്ചത്. ഇന്നലെ വൈകിയാണ് രാജ്ഭവനിൽ സുപ്രീം കോടതിയുടെ ഉത്തരവ് ലഭിക്കുന്നത്. മണിക്കൂറുകൾക്കകം നിയമന ഉത്തരവും പുറത്തിറക്കി. ഡിജിറ്റൽ സർവകലാശാലയിലെ സാമ്പത്തിക ക്രമക്കേട് സംബന്ധിച്ച് ഗവർണർക്ക് വിശദമായ റിപ്പോർട്ട് നൽകിയ ഡോക്ടർ സിസ തോമസ് തന്നെ വീണ്ടും വിസിയായി എത്തുന്നത് സംസ്ഥാന സർക്കാരിന് വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. സിസ തോമസ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സമഗ്രമായ ഓഡിറ്റിംഗ് നടത്താൻ ഗവർണർ കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന് നിർദ്ദേശം നൽകിയിരുന്നു. സിഎജിയുടെ പരിശോധന വേളയിൽ സിസ തോമസ് വിസിയായി തുടരുന്നത് സർക്കാരിന് കനത്ത ആഘാതം സൃഷ്ടിക്കുമെന്നും ഉറപ്പാണ്. സർക്കാർ നൽകുന്ന പാനലിൽ തന്നെ താൽക്കാലിക വിസിമാരെ നിയമിക്കണമെന്നായിരുന്നു ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവ്. പിന്നാലെ വിസി പാനലുമായി സർക്കാർ ഗവർണറെ സമീപിച്ചിരുന്നെങ്കിലും രാജ്ഭവൻ സുപ്രീം കോടതിയിൽ ഹർജി നൽകി. ഇതിലാണ് സംസ്ഥാന സർക്കാരിന് തിരിച്ചടിയാകും വിധം വിസിയെ നിയമിക്കുന്നതുവരെ താൽക്കാലിക വിസിമാർക്ക് തുടരാമെന്നും ഗവർണർക്ക് വിജ്ഞാപനം ഇറക്കാമെന്നുമുള്ള സുപ്രീം കോടതി വിധി വന്നത്. ബജറ്റ് പാസ്സാകാത്തതുകൊണ്ട് ശമ്പളവും പെൻഷനും ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുകയും സർവകലാശാലയുടെ പ്രവർത്തനങ്ങളും നിലച്ച സാഹചര്യത്തിന് കൂടിയാണ് മാറ്റമുണ്ടാകുന്നത്. ജനം, തിരുവനന്തപുരം.